ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഓണസദ്യയിലെ ഓലനും തോരനുമാണ്. അപ്പോൾ ഓലൻ നമ്മളിവിടെ ഉണ്ടാക്കുന്നത് കുമ്പളങ്ങ ഓലനാണ്. അതുപോലെ തോരൻ എന്ന് പറഞ്ഞെങ്കിൽ പയറില തോരനാണ്. അപ്പോൾ ആദ്യം നമുക്ക് ഓലൻ ഉണ്ടാക്കാം. അപ്പോൾ ഓലന് ഞാനിവിടെ എടുത്തിരിക്കുന്നത് കുമ്പളങ്ങയാണ്. കുമ്പളങ്ങയും പടവലങ്ങയും മത്തങ്ങയും ഒക്കെ വെച്ചിട്ട് നമുക്ക് ഓലൻ ഉണ്ടാക്കാം. അപ്പോൾ അതുപോലെ ഇത് തനിയെ ഉണ്ടാക്കാം, അല്ലെങ്കിൽ ഇതിൻ്റെ ഒപ്പം പയറോ ചെറുപയറോ ചേർത്തിട്ടൊക്കെ നമുക്ക് ഓലനുണ്ടാക്കാം. അപ്പം ഇതുപോലെ കനം കുറഞ്ഞ പീസാക്കി വേണം ഓലനെ അരിഞ്ഞെടുക്കാൻ. അതിനുശേഷം നമ്മൾ ഏകദേശം അരക്കപ്പ് രണ്ടാം പാൽ ചേർത്ത് കൊടുക്കുക. പാല് കൂടരുത്, കാരണം ഇത് പെട്ടെന്ന് വെന്ത് വെള്ളം വറ്റിയെടുക്കേണ്ടതാണ്. നമുക്ക് സദ്യക്ക് വെള്ളം വേണ്ടതല്ലേ. പിന്നെ നമ്മൾ കാന്താരി മുളക് ഉണ്ടെങ്കിൽ അതൊരു അഞ്ചോ ആറോ ചേർത്ത് കൊടുക്കുക. മൂടി വെച്ച് വേവിക്കുക. രണ്ടോ മൂന്നോ മിനിറ്റ് കഴിയുമ്പോഴേക്കും നമ്മുടെ കുമ്പളങ്ങ വേവും. എന്നിട്ട് ആ തേങ്ങാപ്പാൽ ഒന്ന് വറ്റി വരണം. അതിന് ശേഷം നമ്മൾ കാൽ കപ്പ് തമ്പാൽ ചേർത്ത് കൊടുത്ത് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്ത് പിന്നെ കറിവേപ്പില എല്ലാം കൂടി ചേർത്താൽ നമ്മുടെ ഓലൻ റെഡിയായി. ഇത്രയ്ക്കേ ജോലിയുള്ളൂ ഓലന്. പയറൊക്കെ ചേർക്കുന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ പയറ് വേവിക്കാനുള്ള സമയം വേണം. ഇങ്ങനെയാവുമ്പോൾ പെട്ടെന്ന് തീരും. ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മുടെ കറി റെഡിയാവും. ഈ കുമ്പളങ്ങ ഓലൻ നല്ല ടേസ്റ്റുമാണ്. കാന്താരി മുളകാണ് ചേർക്കണമെങ്കിൽ നല്ല അടിപൊളി കറിയാണ് നമ്മുടെ ഈ കുമ്പളങ്ങ ഓലൻ. അപ്പം എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നമ്മൾക്ക് ഉണ്ടാക്കേണ്ടത് തോരനാണ്. നമുക്ക് തോരൻ സദ്യക്ക് എന്ത് തോരൻ വേണമെങ്കിലും ഉണ്ടാക്കാം. ഞാനിപ്പോൾ കാണിക്കുന്നത് പയറില വെച്ചിട്ടാണ്. പയറിൻ്റെ തളിരില എടുക്കുക. ഇത് മൂത്ത ഇലയല്ല, ഇങ്ങനെ ഇളം പച്ച നിറത്തിൽ വരില്ലേ, ആ ഇല എടുത്തിട്ട് നല്ല നമ്മൾ ചീരയ്ക്കൊക്കെ അരിയുന്നത് പോലെ തന്നെ അരിഞ്ഞെടുക്കുക. എന്നിട്ട് ഇതിനൊരു കട്ടുണ്ട്. പിന്നെ ഇത് സാധാരണ ഇലയേക്കാൾ വേവാൻ താമസിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, കുറച്ച് വെള്ളം ഒഴിച്ച്, സാധാരണ ഇലകളൊക്കെ വാടുമല്ലോ, നമ്മൾ ചൂട് തട്ടുമ്പോഴേക്കും വാടും. പക്ഷെ ഇതങ്ങനെയല്ല, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ വേവിച്ചെടുക്കണം. എന്നിട്ട് വെള്ളം നന്നായി പിഴിഞ്ഞെടുക്കണം. അപ്പോഴാണ് അതിൻ്റെ കട്ട് പോവുള്ളൂ. പിന്നെ അത് നമുക്കിങ്ങനെ തോരനാക്കിയിട്ട് ഇങ്ങനെ ഉതിർന്ന് ഉതിർന്ന് കിടക്കണമെങ്കിൽ അതിലെ വെള്ളത്തിൻ്റെ അംശം നമ്മൾ നന്നായിട്ട് കളയണം. അപ്പോൾ ഇത് കുറച്ച് നേരം വേവിക്കാനാട്ടാ, ഒരു ഏഴോ എട്ടോ മിനിറ്റെങ്കിലും വേവിച്ചാൽ മാത്രമേ ഇത് വേവുള്ളൂ, ഈ ഇത്ര തളിര ഇലയായിട്ട് പോലും. അത് കഴിഞ്ഞ് നമ്മൾ ഈ വെള്ളം പൂർണ്ണമായിട്ടും ഊറ്റി മാറ്റണം. അതിന് ശേഷം നമ്മൾക്കിങ്ങനെ അത് ഉതിർത്തിടാവുന്നതാണ്. എന്നിട്ട് നമുക്ക് നമ്മൾ തോരൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം ഞാനിവിടെ ഏറ്റവും ഈസി ആയിട്ടുള്ള മെത്തഡാണ് കാണിക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് നമ്മൾ സവോളയോ ചുവന്നുള്ളിയോ അല്ലെങ്കിൽ വെളുത്തുള്ളിയോ ഇതിലേതെങ്കിലും ഒന്ന് ചേർത്ത് കൊടുക്കുക.
അതിനുശേഷം കറിവേപ്പിലയും കൂടി ചേർത്ത് മൂത്ത് വരുമ്പോൾ നമുക്ക് ചില്ലി ഫ്ലേക്സ് ചേർക്കാം. അത് മൂക്കുമ്പോൾ തേങ്ങ ചേർക്കാം. വേവിച്ച പയറില ചേർക്കാം. ഉപ്പ് ചേർക്കാം. നമ്മൾ ഉപ്പ് ചേർക്കാതെയാണ് വേവിച്ചത്. അതാണ് ഈ തോരൻ. പിന്നെ വേറൊരു തോരൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കടുകും അരി അരിയും കൂടി വറുത്തിട്ട് അതിലേക്ക് നമ്മൾ കറിവേപ്പിലയും വറ്റൽമുളകൊക്കെ ചേർത്ത് മൂത്ത് വരുമ്പോൾ നമ്മൾ തേങ്ങയും ജീരകവും പച്ചമുളകും കൂടി ചതച്ചതും ഈ വേവിച്ച പയറിലും കൂടിയിട്ട് ഇളക്കിയെടുത്തിട്ടും തോരനുണ്ടാക്കാം. പിന്നെ നമുക്ക് വെറുതെ പച്ചമുളകും തേങ്ങയും ഇതിലേക്ക് ചതച്ച് ചേർത്ത് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് ഇളക്കിയെടുത്തിട്ടും നമുക്ക് തോരനുണ്ടാക്കാം. അപ്പോൾ പയറില വെച്ചിട്ട് പല തരത്തിൽ നമുക്ക് തോരനുണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ കാണിച്ചിരിക്കുന്നത് നല്ല ടേസ്റ്റുള്ള വളരെ ഈസി ആയിട്ടുള്ള ഒരു മെത്തേഡാണ്. അപ്പോൾ നമ്മൾ ഇതിങ്ങനെ ഉതിർന്ന് വരുന്നില്ലെങ്കിൽ ഒരു ഫോർക്ക് വെച്ചിട്ട് ഇങ്ങനെ ഇളക്കിയെടുത്താൽ മതി. അപ്പോൾ നിങ്ങൾ പയറില കിട്ടുമെങ്കിൽ നിങ്ങൾ ഈ ഓണസദ്യക്ക് നമ്മുടെ പയറില തോരൻ ഉണ്ടാക്കുക. പിന്നെ കുമ്പളങ്ങ എന്തായാലും എപ്പോഴും നമുക്ക് കിട്ടും. അപ്പോൾ രണ്ടും ട്രൈ ചെയ്യുക. നല്ല ടേസ്റ്റ് ആയിട്ടുള്ളതാണ് രണ്ട് കറികളും.